നമസ്കാരം. ജനിച്ചാൽ ഒരിക്കൽ മരിക്കേണ്ടതാണ്. അത് എത്ര വലിയ വ്യക്തിയാണ് എങ്കിലും എത്ര ദരിദ്രനായാലും അവസാനം ഈ ദേഹം വെടിഞ്ഞേ പറ്റൂ. അത് പ്രകൃതിയുടെ നിയമം തന്നെയാകുന്നു. ജീവിച്ചിരിക്കുമ്പോൾ അതിനാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുകയും സന്തോഷത്തോടെ ജീവിക്കേണ്ടതുമാണ്. മരണശേഷം ലൗകികമായി നാം എന്തെല്ലാം ഈ ജീവിതത്തിൽ നേടിയോ അവയെല്ലാം വ്യർത്ഥമാകുന്നതുമാണ്. മരണശേഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ജീവിച്ചിരിക്കുന്നവർക്ക് അറിയുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ സനാതനധർമ്മത്തിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചില ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നതാണ്. ഇതേക്കുറിച്ച് വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. ഗരുഡപുരാണത്തിലാണ് ഇപ്രകാരം പറയുന്നത്. ഗരുഡപുരാണത്തിൽ മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചും പരാമർശിച്ചിരിക്കുന്നതാകുന്നു. ഒരു വ്യക്തിയുടെ മരണം എപ്രകാരമാണോ അതുമായി ബന്ധപ്പെട്ട് മരണാനന്തര ചടങ്ങുകൾ പറഞ്ഞിരിക്കുന്നു. ഏതൊരു വ്യക്തി മരണപ്പെട്ടാലും അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അവസാനമായി അവരെ കാണുവാൻ വരുന്നതാണ്. എത്ര വലിയ ശത്രുവാണ് എങ്കിൽ പോലും മരണശേഷം ആ ശത്രുക്കൾ പോലും മരിച്ചവരെ കാണുവാൻ വരുന്നതാകുന്നു. മരിച്ച വീട്ടിൽ നാം പോകുമ്പോൾ അത് നാം ബന്ധുക്കൾ ആയിരുന്നാലും അല്ലെങ്കിലും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത് ഗ്രന്ഥങ്ങളിൽ പ്രത്യേകം പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളാകുന്നു. ഇന്നത്തെ കാലത്ത് ഈ കാര്യങ്ങൾ പലരും ചെയ്യുന്നതല്ല. എന്നാൽ ഈ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരം തന്നെയാണ്. വിശ്വാസങ്ങൾ അനുസരിച്ച് നാം ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്നും തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നും മരിച്ച വ്യക്തിയുടെ ശരീരത്തിൽ സ്പർശിച്ചിട്ടുണ്ട് എങ്കിൽ എന്തെല്ലാം ചെയ്യണം എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാം. മരണം എത്ര തന്നെ ദുഃഖകരമായ കാര്യമാണ് എങ്കിലും ഒരു മരണ വീട്ടിൽ നാം പോകുന്നത് ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കപ്പെടുന്ന കാര്യമാകുന്നു. ഇതിന് പിന്നിൽ പറയുന്നതായ കാര്യം ഇപ്രകാരമാകുന്നു. മരണ വീട്ടിൽ പോവുകയും മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ പുണ്യം വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. തൻ്റെ മുൻജന്മങ്ങളിലെ ദോഷകർമ്മ ഫലങ്ങൾ പോലും ഇല്ലാതെയാകുന്നു എന്നും വിശ്വാസമുണ്ട്.
ഈ വിശ്വാസത്തിന് പിന്നിൽ നിലനിൽക്കുന്നതായ കാര്യം ഇപ്രകാരമാകുന്നു. മരിച്ച ഒരു വ്യക്തിയെ നാം കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതിലൂടെ പോലും ഈ ലോകം വെടിയുമ്പോൾ ആ ആത്മാവ് തങ്ങളുടെ പാപങ്ങൾ കൊണ്ടുപോകുന്നു എന്നാണ് പരാമർശിക്കുന്നത്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഈ ഒരു കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും. ഇതിനാൽ മരണ വീട്ടിൽ പോകുന്നതും മരിച്ച വ്യക്തിയുടെ ശരീരത്തിനോട് ബഹുമാനം കാണിക്കുന്നതും അഥവാ ആ മൃതദേഹത്തോട് ബഹുമാനം കാണിക്കുന്നതും വളരെ ശുഭകരമായി തന്നെ പറയപ്പെടുന്ന ഒന്നാണ്. എന്നാൽ മരിച്ച വ്യക്തിക്ക് ചുറ്റും നെഗറ്റീവ് ഊർജം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആ കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പുണ്യാത്മാക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. ചില ഗ്രന്ഥങ്ങൾ പ്രകാരം പുണ്യാത്മാക്കളുടെ മൃതശരീരം സംസ്കാര ചടങ്ങുകൾക്ക് കൊണ്ടുപോകുവാൻ ഉയർത്തുന്നവർക്ക് വളരെയേറെ പുണ്യം ലഭിക്കുന്നു എന്നാണ് പരാമർശിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു കാരണം കൂടി പറയുന്നുണ്ട്. അവർ മൃതശരീരവുമായി ഒരടി നടക്കുമ്പോൾ തന്നെ ഒരു യാഗത്തിന്റെ പുണ്യം അവർക്ക് ലഭിക്കുന്നു എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ പുണ്യപ്രവർത്തികൾ ധാരാളം ചെയ്തിട്ടുള്ള വ്യക്തിയുടെ മൃതശരീരം ഏന്തുന്നത് പുണ്യകർമ്മമായി ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നു. എന്നാൽ ചിലരുടെ മൃതദേഹം ഏന്തുന്നത് ശുഭകരമല്ല എന്ന് പറയുന്നു. അത് ആരുടെയെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. വലിയ ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ മൃതശരീരം ഒരിക്കലും ബ്രഹ്മചാരികൾ ഏന്തുവാൻ പാടുള്ളതല്ല. ബ്രഹ്മചാരികൾ എന്നാണ് പറയുന്നത്. ഇതവരുടെ ബ്രഹ്മചര്യത്തെ ഇല്ലാതാക്കും എന്ന് പറയുന്നു. എന്നാൽ സ്വന്തം മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ദേഹം ഇവർക്ക് ഏന്താവുന്നതാണ്. ഇതിൽ യാതൊരുവിധ ദോഷവും കാണുന്നതല്ല. എന്നാൽ ഒട്ടും ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ മൃതശരീരം ഒരിക്കലും ബ്രഹ്മചാരികൾ ഏന്തുവാൻ പാടുള്ളതല്ല. തൻ്റെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തികളുടെ മൃതശരീരം ഇവർക്ക് ഏന്താവുന്നതാണ്. കാരണം ജന്മം കൊണ്ട് മാത്രം ആരും മാതാപിതാക്കൾ ആവുന്നതല്ല, കർമ്മം കൊണ്ടും മാതാപിതാക്കൾ ആകാവുന്നതാണ്. ഇതിനാൽ മാതൃതുല്യരായവരുടെ അഥവാ പിതൃതുല്യരായവരുടെയും മൃതദേഹം ഏന്തുന്നതിൽ തെറ്റില്ല. ആ കാര്യം ബ്രഹ്മചാരികളായ വ്യക്തികൾ ശ്രദ്ധിക്കുക. സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ബഹുമാനത്തോടെ അവിടെ നിൽക്കേണ്ടതാകുന്നു. കളിച്ചിരിയോ തമാശ പറയുകയോ അല്ലെങ്കിൽ മരിച്ച വ്യക്തിയെക്കുറിച്ച് കുറ്റം പറയുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് പാപം തന്നെയാകുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഈ സ്ഥിതിയിൽ എത്തും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
അതിനാൽ ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ആയിരുന്നാലും മരണശേഷമെങ്കിലും അവർക്ക് അല്പം ബഹുമാനം നൽകേണ്ടതാകുന്നു. കൂടാതെ സംസ്കാര ചടങ്ങിൽ നിന്നും മടങ്ങുമ്പോൾ ഒരിക്കലും നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ പാടുള്ളതല്ല. കൂടാതെ വാ പോകാം എന്നൊരിക്കലും നിങ്ങൾ പരാമർശിക്കുവാൻ പാടുള്ളതല്ല. ഇത് അതീവ ദോഷകരമാണ്. മരണശേഷം ആ വ്യക്തിയുമായുള്ള ബന്ധം കഴിയുന്നതാണ്. ഇത് ആത്മാവിന് മനസ്സിലാകണം എന്നില്ല. അതിനാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ വാ പോകാം എന്നെല്ലാം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ആത്മാവ് ചിലപ്പോൾ ഒപ്പം പോരുന്നതാണ്. ഇത് ദോഷകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വീട്ടിലെത്തിയാൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പണ്ടെല്ലാം വീട്ടിലെത്തിയാൽ പുറത്തുനിന്ന് തന്നെ നനച്ച് കുളിച്ചതിന് ശേഷം മാത്രമേ വീടിനുള്ളിൽ പ്രവേശിക്കുവാൻ പാടുണ്ടായിരുന്നുള്ളൂ എന്നതാണ് വാസ്തവം. എന്നാൽ ഇന്ന് കുളങ്ങൾ ഇല്ലാത്തതിനാൽ ഏവരും വീടിനുള്ളിൽ തന്നെ വന്ന് കുളിക്കേണ്ടതാകുന്നു. ഇട്ട വേഷം പോലും കഴുകി വൃത്തിയാക്കണം എന്നാണ് പറയുക. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയ ശേഷം ചില വസ്തുക്കൾ തൊടേണ്ടത് അത്യാവശ്യമാകുന്നു. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിനടുത്തായി തന്നെ അദ്ദേഹത്തിന്റെ ഊർജത്തിന്റെ അഥവാ ഒരു ഊർജ വലയം തന്നെ ഉണ്ടാകുന്നതാണ്. ഇതേക്കുറിച്ച് ശരീരത്തിലെ ചക്രങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പറയുന്നതാകുന്നു. ഈ ചക്രങ്ങൾ ശരീരത്തിന് പുറത്തായി കാണപ്പെടുന്നതുമാണ്. ഈ ചക്രങ്ങൾ മരണപ്പെട്ട വ്യക്തിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഈ ഊർജം ഇല്ല എങ്കിലും അവ മൃതശരീരത്തിന്റെ അടുത്തായി ഉണ്ടാകുന്നു എന്നാണ് പറയുക. ഈ ഊർജം ജീവിച്ചിരിക്കുന്നവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാലാണ് മരിച്ച വീട്ടിൽ നിന്നും വന്നാൽ നനച്ചു കുളിക്കണം എന്ന് പറയുന്നത്. കൂടാതെ ആര്യവേപ്പിന്റെ ഇല അഥവാ കഴിക്കുന്ന വേപ്പിലയുടെ ഇലയിട്ട വെള്ളത്തിൽ കുളിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ അഗ്നി, ജലം, ലോഹം, കല്ല് എന്നീ വസ്തുക്കൾ തൊടുന്നതും ഏറ്റവും വിശേഷമായാണ് പരാമർശിക്കുന്നത്. അഗ്നിയെ സ്പർശിക്കുവാൻ സാധിച്ചില്ല എങ്കിലും അടുത്ത് നിൽക്കുകയും അഗ്നിയിലെ ചൂട് ദേഹത്ത് സ്പർശിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മരിച്ച വ്യക്തിയുടെ പ്രഭാവം നമ്മുടെ ശരീരത്തിൽ നിന്നും എന്നേക്കുമായി മാറുകയും ചെയ്യും. നനച്ചുകുളി രോഗങ്ങൾ വരാതിരിക്കുവാൻ ഉത്തമമാകുന്നു. അതിനാലാണ് നനച്ചുകുളി അത്യാവശ്യമായി കരുതുന്നതും.
ഇനി ചില കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു ബന്ധു മരിച്ചാൽ ബന്ധുക്കൾ പുലവാലായ്മ അനുഷ്ഠിക്കുന്നതാണ്. എന്നാൽ മരണവീട്ടിൽ വരുന്നവർക്കും പുലവാലായ്മയുണ്ട് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നതാകുന്നു. മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തവർക്ക് ഒരു ദിവസത്തെ പുലയാണ് ഉണ്ടാവുക. മൃതശരീരം സ്പർശിച്ചവർക്ക് മൂന്ന് ദിവസം പുല ഉണ്ടാകുന്നതുമാണ്. മൃതദേഹം സംസ്കാര ചടങ്ങിനായി ഏന്തിയവർക്ക് എട്ട് ദിവസത്തെ പുലവാലായ്മ ഉണ്ടാകുന്നതാണ്. അടുത്ത ബന്ധുക്കൾക്ക് സാധാരണയായി എത്ര ദിവസം പുല എടുക്കുന്നുവോ അത്രയും ദിവസം പുല എടുക്കാവുന്നതാണ്. പുല എടുക്കുന്നതായ അവസരത്തിൽ ക്ഷേത്ര ദർശനം പാടുള്ളതല്ല. കൂടാതെ എണ്ണ തേച്ചുള്ള കുളി, സൗന്ദര്യ വർധനവിനായുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ പാടുള്ളതല്ല. ഇതിലൂടെ മരിച്ച ആത്മാവിനെ അപമാനിക്കുന്നതായി കരുതപ്പെടുന്നു. ഇതിനാലാണ് ഇങ്ങനെ പറയുന്നത്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അകാല മൃത്യുവിനെക്കുറിച്ചും വിശദമായി തന്നെ സനാതനധർമ്മത്തിൽ പരാമർശിച്ചിരിക്കുന്നതാകുന്നു. മരിച്ച വീട്ടിൽ ഒരു വർഷത്തേക്ക് ശുഭകാര്യങ്ങൾ നടത്തുന്നതല്ല. എന്നാൽ പണ്ട് അടുത്ത വീടുകളിൽ താമസിച്ചിരുന്നവർ പോലും മരിച്ച വ്യക്തിയോടുള്ള ബഹുമാനാർത്ഥം ഇപ്രകാരം ഒരു വർഷം വരെ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതല്ലായിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ പലരും ഒരു വർഷത്തിനുള്ളിൽ തന്നെ മംഗളകരമായ കാര്യങ്ങൾ അടുത്ത വീടുകളിൽ നടത്തുന്നതുമാണ്. ഇന്നത്തെ ജീവിത സാഹചര്യം അപ്രകാരമാകുന്നു.